ഇത് നമ്മുടെ കായപ്പൊടി, പച്ച ഏത്തക്ക പൊടിച്ചത്, യാതൊരുവിധ പ്രിസർവേറ്റീവും ഇല്ലാതെ പൊടിച്ചെടുത്ത കായപ്പൊടിയാണ്. ഈ പൊടിയാണ് നമ്മൾ വിവിധ വിഭവങ്ങളാക്കിയിട്ട് നമുക്ക് കഴിക്കാം. കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും ഗുണകരമായിട്ടുള്ള ഒരുപാട് ഔഷധങ്ങളുള്ള ഒരു ഭക്ഷണ സാധനം തന്നെയാണ്. അതേപോലെ പ്രമേഹ രോഗികൾക്കും അമിതവണ്ണമുള്ളവർക്കും കൊളസ്ട്രോൾ ഉള്ളവർക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല പ്രകൃതിദത്തമായ ഒരു വിഭവം തന്നെയാണ് ഏത്തക്കാപ്പൊടി. ഇത് എങ്ങനെയാണ് ഞങ്ങൾ പ്രിസർവേറ്റീവ് ഒന്നും ചേർക്കാതെ വളരെ നാച്ചുറലായിട്ട് ഈ പൊടി ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓക്കെ. പണ്ട് മുതലേ കുഞ്ഞുങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടി കൊടുത്തുവരുന്ന ഒരു പോഷകാഹാരമാണ് ഏത്തക്കാപ്പൊടി. വൈറ്റമിൻ എ, സി, ആന്റി ഓക്സിഡന്റുകൾ ധാരാളമായി അടങ്ങിയിട്ടുള്ളതിനാൽ ശരീരഭാരം കുറയ്ക്കുന്നതിനും ഹൃദയാരോഗ്യം സംരക്ഷിക്കുന്നതിനും രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിനും ഉത്തമമാണ്. ദഹനം മെച്ചപ്പെടുത്തുന്നതിനും രോഗപ്രതിരോധം വർദ്ധിപ്പിക്കുന്നതിനും ക്ഷീണം മാറുന്നതിനും ഉറക്കമില്ലായ്മ പരിഹരിക്കുന്നതിനും ത്വക്ക്, മുടി എന്നിവയുടെ സംരക്ഷണത്തിനും വയറ്റിലെ അസിഡിറ്റി കുറയ്ക്കുന്നതിനും ഉത്തമമാണ് നമ്മുടെ ഏത്തക്കാപ്പൊടി. തൊലി കളഞ്ഞ ഏത്തക്ക വെള്ളത്തിലിട്ട് ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് 1 മണിക്കൂർ വെള്ളത്തിലിട്ടതിന് ശേഷമാണ് ഇത് കഴുകി വാരി എടുക്കുന്നത്. ഉപ്പും മഞ്ഞളും കലർത്തിയ വെള്ളത്തിൽ നിന്ന് 1 മണിക്കൂറിന് ശേഷം കഴുകി വാരിയെടുത്ത കായ കനം കുറഞ്ഞ് അരിഞ്ഞെടുക്കുന്ന. തീരെ കനം കുറഞ്ഞല്ല, എന്നാലും ഒരു കായ ഇങ്ങനെ രണ്ടായിട്ട് മുറിച്ച് അതൊരു നാലോ അഞ്ചോ കായയുടെ വണ്ണത്തിനനുസരിച്ച് നാലോ അഞ്ചോ ഒക്കെ ആയിട്ട് അരിഞ്ഞെടുത്ത് ഉണങ്ങാൻ ഉപയോഗിക്കുന്നത്. അരിഞ്ഞെടുത്ത കായകൾ ഇങ്ങനെ ഡ്രയറിനകത്ത് ഉണങ്ങാൻ വേണ്ടിയിട്ട് അതിൻ്റെ തട്ടിലേക്ക് ഇങ്ങനെ നിരത്തിയിടുക. ഡ്രയറിൽ ഉണങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ കനത്തിലരിഞ്ഞത്. വെയിലത്തിട്ട് ഉണങ്ങുന്നവരാണെങ്കിൽ വളരെ കനം കുറച്ച് അരിയുകയും വേണം. ഡ്രയറിലിടുന്നതിന് ഇങ്ങനെ ഇത്രയും കനമായാലും കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഉണങ്ങിക്കിട്ടും. 24 മണിക്കൂർ കൊണ്ട് തന്നെ സൂപ്പറായിട്ട് ഉണങ്ങി ഫൈൻ പൊടിയാക്കി എടുക്കാൻ പറ്റും നമുക്ക്. അരിഞ്ഞെടുത്ത കായകൾ തട്ടിൽ നിരത്തിയതിന് ശേഷം ഇതാ ഇങ്ങനെ ഡ്രയറിനകത്തേക്ക് കയറ്റിയിരിക്കുന്നു. ആ ഡ്രയറിനകത്ത് 5-6 തട്ടുകളുണ്ട്. ആ ഡ്രയറിൽ ഇങ്ങനെ വെക്കാവുന്നതാണ്.
അതിൻ്റെ ഇത് ആ ഊഷ്മാവിൻ്റെ അളവനുസരിച്ച് കായ എത്ര പെട്ടെന്ന് ഉണങ്ങി കിട്ടണോ അത്രയും ഇതിൻ്റെ പവറൊക്കെ കൂട്ടിയും കുറച്ചുമൊക്കെ വെക്കാവുന്ന തരത്തിലുള്ള ഡ്രയറാണ്. വോൾട്ടേജ് ക്രമീകരിക്കാൻ പറ്റുന്നതാണ്.
ചൂടുണ്ട്, അതാണ് ഉണങ്ങി കരിഞ്ഞ് ഇരിക്കുന്നു. 24 അവർ കൊണ്ടാണ് ഇത് ഇങ്ങനെ ഉണങ്ങി കിട്ടുന്നത്. മനസ്സിലായോ? ഇട്ടുണ്ട് കണ്ടോ, കണ്ടോ, ഇങ്ങനെ ഒടിഞ്ഞ് കിട്ടും. നല്ല സൂപ്പറായിട്ട് ഒടിഞ്ഞ് കിട്ടും. കണ്ടോ, ഏത് ഇതിലാണെങ്കിലും നല്ല സൂപ്പറായിട്ട് ഫൈനായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമ്മളത് ഒന്നിച്ച് പൊടിച്ച് എടുക്കുന്നതാണ്. യാതൊരുവിധ കെമിക്കലും ഇല്ലാതെ ഒറിജിനൽ നാടൻ ഏത്തക്കായാണിത്. ഏത്തക്ക കൊണ്ടുവന്ന് ഇതുപോലെ ഡ്രയറിലിട്ട് അരിഞ്ഞുണങ്ങി പൊടിച്ചാണ് കൊടുക്കുന്നത്. ഇത് ആവശ്യക്കാർക്ക് നമ്മൾ വിപണി ഇവിടെ റെഡിയാണ്. അതിന് ആവശ്യമുള്ളവർ ഈ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ഓക്കെ.